Mini screen television പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഈ പരമ്പരയുടെ രണ്ടാമത്തെ സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പരമ്പരയുടെ മുപ്പത് ശതമാനം പ്രേക്ഷകരും ഇപ്പോൾ പരമ്പരയെ കൈവിട്ട നിലയിലാണ്. ഞങ്ങൾക്ക് ഈ പരമ്പര ഇനിയും കാണേണ്ട എന്നുള്ള കാര്യമാണ് അവർ കമൻറ്റ് ബോക്സുകളിലൂടെ വ്യക്തമാക്കുന്നത്. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. സ്വരമോളുടെ അച്ഛനും അമ്മയും ആരാണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് സുമിത്ര. ഇത്രയും നാൾ തൻ്റെ മക്കളുടെ കുഞ്ഞാണ് അത് എന്നുള്ള കാര്യം അറിയാതെയായിരുന്നു സുമിത്ര കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. തൻ്റെ മകൻ്റെ കുഞ്ഞാണ് അതെന്നുള്ള കാര്യം തിരിച്ചറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സുമിത്രയെ. ഇതോടെ സ്വരമോളുടെ അടുത്തേക്ക് കുതിച്ചെത്തുന്ന സുമിത്ര സ്വരമോളെ കെട്ടിപ്പിടിക്കുകയും താൻ ഇത്രയും നാൾ സ്വരമോളെ മനസ്സിലാക്കാതെയാണ് കാര്യങ്ങൾ സംസാരിച്ചത് എന്നും അതുകൊണ്ട് തന്നെ തന്നോട് ക്ഷമിക്കണമെന്നും വ്യക്തമാക്കുന്ന സുമിത്ര ഇനി സ്വരമോൾ ഒറ്റയ്ക്കല്ല എന്നും കൂടെ എപ്പോഴും താനുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സ്വരമോളെ. Do like, share and subscribe.